സംസ്ഥാനത്ത് മഞ്ഞപ്പിത്ത ബാധിതരുടെ എണ്ണത്തിൽ വലിയ വർധനവ്. കഴിഞ്ഞ 2 വർഷത്തിനിടയിലാണ് രോഗികളുടെ എണ്ണത്തിൽ ക്രമാതീതമായ വർധനവ് രേഖപ്പെടുത്തിയത്. പ്രതിദിനം 35 പേരിലാണ് പുതുതായി ഹെപ്പറ്റൈറ്റിസ് എ അഥവാ മഞ്ഞപ്പിത്തം സ്ഥിരീകരിക്കുന്നത്.
രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളിൽ ഹെപ്പറ്റൈറ്റിസ് ബി, സി ബാധിതരുടെ എണ്ണമാണ് വർദ്ധിക്കുന്നതെങ്കിൽ കേരളത്തിൽ ഹെപ്പറ്റൈറ്റിസ് എ ബാധിതരുടെ എണ്ണമാണ് വർദ്ധിക്കുന്നത്. 35 പേരിലാണ് ഹെപ്പറ്റൈറ്റിസ് എ പ്രതിദിനം സ്ഥിരീകരിക്കുന്നത്. മരണനിരക്കിലും വർധനവ് രേഖപ്പെടുത്തുന്നുണ്ട്. കേരളത്തിൽ ഹെപ്പറ്റൈറ്റിസ് ബി പ്രതിദിനം സ്ഥിരീകരിക്കുന്നത് 10ഓളം പേർക്കാണ്. ഈ മാസം ഹെപ്പറ്റൈറ്റിസ് ബാധിച്ചത് 591 പേർക്കാണ്. ഈ വർഷം 5536 പേരും രോഗം ബാധിച്ച് ചികിത്സ തേടി. കരളിനെ ബാധിക്കുന്ന ഗുരുതര രോഗമാണ് ഹെപ്പറ്റൈറ്റിസ് അഥവാ മഞ്ഞപ്പിത്തം. വൈറസിനെ പ്രതിരോധിക്കാൻ വാക്സിനും ചികിത്സിച്ചു മാറ്റാൻ മരുന്നും ലഭ്യമാണ്. Hepatitis A, B, C, D, E എന്നിവ വൈറസിന്റെ വകഭേദങ്ങളാണ്. അമിത മദ്യപാനം, മരുന്നുകളുടെ അമിത ഉപയോഗം, മലിനമായ ഭക്ഷണം, കുടിവെള്ളം, രോഗികളുമായുള്ള എന്നിവയാണ് രോഗം വരാനുള്ള കാരണങ്ങൾ. മരണനിരക്കും വ്യാപനവും വർദ്ധിക്കുന്നതിനാൽ ലോകാരോഗ്യ സംഘടന ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. janam, Thiruvananthapuram.